നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു. സീബ്ര ലൈൻ മാഞ്ഞു. മുപ്ലിയം സ്കൂളിന് മുൻപിലെ പൊതുമരാമത്ത് റോഡിൽ വിദ്യാർത്ഥികൾ റോഡ് മുറിച്ചു കടക്കുന്നത് ഭീതിയോടെ. ചാവക്കാട് ബ്ലാങ്ങാട് കടപ്പുറത്ത് വീണ്ടും ചാളച്ചാകര. കരക്കടിഞ്ഞ മത്സ്യം വാരിയെടുത്ത് പ്രദേശവാസികൾ. ആളൂർ സെയിന്റ് ഫ്രാൻസിസ് സേവിയർ മഠം കപ്പേളയിൽ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ആഘോഷപൂർവ്വം ആചരിച്ചു. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. പുറമ്പോക്ക് സ്ഥലങ്ങളിലെ കൈവശക്കാർക്ക് ഉടൻ പട്ടയം അനുവദിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്ന് CPIM. Shine ഷിൻഡോറിയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന് ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ വേദിയാകും. Nandikkara government vocational higher secondary സ്കൂളിൽ All Kerala Inter School Kabaddi tournament സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രക്കാരൻ കാടുകുറ്റി വലിയ മരത്തിങ്കൽ വീട്ടിൽ 61 വയസ്സുള്ള മൈക്കിൾ പിൻഹി റോക്കിനാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആദ്യം ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ആലുവ രാജഗിരി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. അന്നനാട് ത്രിവേണി ജംഗ്ഷനിൽ ഇന്നലെ ഉച്ചതിരിഞ്ഞായിരുന്നു അപകടം. ചാലക്കുടിയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ യാത്രക്കാരനെ എതിരെ വന്ന കാർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ റോഡരികിലെ മതിലും ഇടിച്ചു തകർത്തു. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും കാർ ഭാഗികമായും തകർന്നു.
സീബ്ര ലൈൻ മാഞ്ഞു. മുപ്ലിയം സ്കൂളിന് മുൻപിലെ പൊതുമരാമത്ത് റോഡിൽ വിദ്യാർത്ഥികൾ റോഡ് മുറിച്ചു കടക്കുന്നത് ഭീതിയോടെ. മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലെ പൊതുമരാമത്ത് റോഡിൽ സീബ്ര ലൈൻ ഇല്ലാത്തതിനാൽ അപകട സാധ്യതയേറുന്നു. മാസങ്ങളായി മാഞ്ഞുപോയ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കുന്നതിന് അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതുമൂലം ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് വിദ്യാർത്ഥികളും വഴിയാത്രക്കാരുമാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിലാണ് ഈ ദുരവസ്ഥ. വീതി കുറഞ്ഞ റോഡിൽ പാഞ്ഞുവരുന്ന വാഹനങ്ങൾക്കിടയിലൂടെയാണ് കുട്ടികൾ റോഡ് മുറിച്ചു കടക്കുന്നത്. അപകട സാധ്യതയേറെയുള്ള ഈ ഭാഗത്ത് കുട്ടികൾ കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ സഹായത്തിനായി പോലീസിന്റെ സേവനവും ഇവിടെ ഒരുക്കിയിട്ടില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് സുഗമമായി റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ വീണ്ടും വരയ്ക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ KG Ravindranath പൊതുമരാമത്ത് അധികൃതർക്ക് പരാതി നൽകി.
മുപ്ലിയം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം PWD റോഡിൽ സീബ്ര ലൈൻ മാഞ്ഞു പോയിട്ട് മാസങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിരത്തിൽ പരം വരുന്ന കുട്ടികൾ സ്കൂളിലേക്ക് പ്രവേശിക്കുന്നതിനും അതുപോലെ തന്നെ അവർ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഈ റോഡ് മുറിഞ്ഞ് കിടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നിരവധി വലിയ ടോറസ് പോലെയുള്ള വമ്പൻ ലോറികളൊക്കെ ഇതിലെ ഒരു നിയന്ത്രണവുമില്ലാതെ വേഗത നിയന്ത്രിച്ച് പോകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സീബ്ര ലൈൻ വരയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ KRFB executive engineer എറണാകുളത്തിന് പരാതി കൊടുത്തിരിക്കുകയാണ്, നടപടി ആവശ്യപ്പെട്ടുകൊണ്ട്.
ചാവക്കാട് ബ്ലാങ്ങാട് കടപ്പുറത്ത് വീണ്ടും ചാളച്ചാകര. കരക്കടിഞ്ഞ മത്സ്യം വാരിയെടുത്ത് പ്രദേശവാസികൾ. തൃശൂർ ചാവക്കാട് വീണ്ടും ചാളച്ചാകര കരക്കടിഞ്ഞു. രണ്ടാഴ്ച മുൻപും ചാവക്കാട് മേഖലയിൽ ചാളച്ചാകരയുണ്ടായിരുന്നു. സമീപ പ്രദേശത്തുള്ള നിരവധി പേർ സ്ഥലത്തെത്തി കരക്കടിഞ്ഞ മത്സ്യം വാരിയെടുത്തു. മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെ വലയുമായി പ്രദേശത്തെത്തി ചാകര നിറച്ച് മടങ്ങി. ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളിലാണ് കൂടുതൽ ചാകര ഉണ്ടാകാറുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ആളൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ മഠം കപ്പേളയിൽ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ആഘോഷപൂർവ്വം ആചരിച്ചു. ത്രിദിന ശുശ്രൂഷകൾക്ക് ശേഷം നവംബർ 29 വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് കുമ്പിടി ലിറ്റിൽ ഫ്ലവർ ചർച്ച് വികാരി ഫാദർ ജോസ് അരിക്കാട്ട്, കാൽവരിക്കുന്ന് വ്യാകുലമാതാ ചർച്ച് വികാരി ഫാദർ ചാക്കോ കാട്ടുപറമ്പിൽ, മാള സ്റ്റെനിസ്ലാവോസ് അസിസ്റ്റന്റ് വികാരി ഫാദർ ജലീഷ് എലുവത്തിങ്കൽ എന്നിവർ നേതൃത്വം നൽകി. ജോൺ സേവി നമ്പാടൻ, എബിൻ ജോർജ് അരീക്കൽ, ഓസ്റ്റിൽ ജോ അബിൻ വാഴപ്പിള്ളി എന്നിവർ തിരുനാൾ പ്രസുദേന്തിമാരായിരുന്നു. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. ചാലക്കുടി ഐവിഷൻ ഐ കെയർ ഹോസ്പിറ്റലിലെ നേത്രപരിശോധനാ വിദഗ്ധരാണ് ക്യാമ്പ് നയിച്ചത്. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറും ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററുമായ TN Raman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന മാതൃഭാരതി സെക്രട്ടറി സൗമ്യ സുരേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Chalakudy eye vision hospital senior project officer Sajeev Kumar നിർദ്ദേശങ്ങൾ നൽകി. School principal PG Dileep, school manager U Prabhakaran, Jagadguru trust chairman G Padmanabhan, മാതൃസമിതി president ശ്രുതി ഷൈനോ എന്നിവർ ആശംസകൾ നേർന്നു. മാതൃസമിതി സെക്രട്ടറി സരിത രഞ്ജിത്ത് സ്വാഗതവും മാതൃസമിതി എക്സിക്യൂട്ടീവ് മെമ്പർ വിജി സുനിൽ നന്ദിയും രേഖപ്പെടുത്തി. സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും നേത്രപരിശോധന നടത്തി. പ്രശ്നമുള്ളവർക്ക് തുടർ ചികിത്സയ്ക്ക് നിർദ്ദേശവും നൽകി.
കൊരട്ടി പഞ്ചായത്തിലെ വിവിധ പുറമ്പോക്ക് സ്ഥലങ്ങളിലെ കൈവശക്കാർക്ക് ഉടൻ പട്ടയം അനുവദിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്ന് CPIM Koratty east local സമ്മേളനം ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിലെ കന്നുകാലി മേച്ചിൽപ്പുറം, PWD പുറമ്പോക്ക്, തോട്, കുളം, ഇറിഗേഷൻ തുടങ്ങിയ പുറമ്പോക്കുകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്കാണ് നിലവിൽ പട്ടയം കിട്ടാൻ താമസം വരുന്നത്. ലോക്കൽ പ്രതിനിധി സമ്മേളനം CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം PR Varghese master ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് KR Sumesh, AA Biju, TK Shailaja എന്നിവർ അടങ്ങിയ പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. റെഡ് വോളണ്ടിയർ പരേഡ്, പ്രകടനം എന്നിവയെ തുടർന്ന് പൊതുസമ്മേളനം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം BG Sreejith Thavanur ഉദ്ഘാടനം ചെയ്തു. CPIM Chalakudy area committee അംഗം MJ Benny അധ്യക്ഷത വഹിച്ചു. Chalakudy area secretary KS Ashokan, KP Thomas, Koratty panchayat president PC Biju, advocate KR Sumesh, AA Biju എന്നിവർ പ്രസംഗിച്ചു. CPIM Koratty east local കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി AA ബിജുവിനെ തെരഞ്ഞെടുത്തു.
ഷൈൻ ഷിൻഡോറിയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന് ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ വേദിയാകും.
കരാട്ടെ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒന്നാമത് സംസ്ഥാന സ്കൂൾ ലെവൽ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിനാണ് ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വേദിയൊരുങ്ങിയതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2024 ഡിസംബർ 1-ാം തീയതി ഞായറാഴ്ച വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ സ്കൂളുകളിൽ നിന്നും 500-ഓളം കരാട്ടെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഈ ചാമ്പ്യൻഷിപ്പ് ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂൾ പ്രിൻസിപ്പാൾ PG Dileep അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ വ്യാസ വിദ്യാനികേതൻ central school principal PG Dileep, chief organiser sensei Shaijan Pallissery, Jagadguru trust chairman G Padmanabhaswamy, Jagadguru trust treasurer TN Raman, karate പരിശീലകൻ പ്രശാന്ത് PB എന്നിവർ പങ്കെടുത്തു.
Nandikkara government vocational higher secondary സ്കൂളിൽ All Kerala Inter School Kabaddi Tournament സംഘടിപ്പിച്ചു.
ജീവിതമാണ് ലഹരി എന്ന സന്ദേശം ഉൾക്കൊണ്ട് സംഘടിപ്പിച്ച ടൂർണമെന്റിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ K academy, GVHSS Nandikkara എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ചേർപ്പ് കബഡി അക്കാദമി, എടപ്പാൾ കബഡി അക്കാദമി എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. Thrissur Rural Additional Police Superintendent VA Ullas ഉദ്ഘാടനം ചെയ്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop സമ്മാനദാനം നിർവഹിച്ചു. PTA president MK Ashokan അധ്യക്ഷത വഹിച്ചു.
ADNO KK Joy മുഖ്യാതിഥിയായിരുന്നു. HM in charge Sameena Thomas, CV Vimalkumar, Shiny Srinivasan, Sunil Kaithavalappil, MA Balan, AK Ramakrishnan, KR Sudheer, NK Kishore, AU Shihab, K Sreelatha എന്നിവർ സംസാരിച്ചു. SPC, SPG, Vimukthi club, Titan club എന്നിവയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
കൂട്ടായ്മയുടെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒരു കബഡി ടൂർണമെന്റ് ഇന്നിവിടെ ഒരുക്കിയത്. ഇതിന് നേതൃത്വം കൊടുത്ത നന്ദിക്കര ഹൈസ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും ഇതിന്റെ സംഘാടകരെയും ആദ്യമായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദനം അവർക്ക് നേരുകയാണ്. അതോടൊപ്പം നല്ല മത്സരം, വളരെ സൗഹാർദ്ദപരമായ രീതിയിൽ വാശിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതെല്ലാം ആ ഒരു സ്പിരിറ്റിലെടുത്തുകൊണ്ട് ഇവിടെ കാഴ്ചവെച്ച വിജയ.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 10 രൂപ കുറഞ്ഞു. ഗ്രാമിന് 7150 രൂപ, പവന് 57,200 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു. സീബ്ര ലൈൻ മാഞ്ഞു. മുപ്ലിയം സ്കൂളിന് മുൻപിലെ പൊതുമരാമത്ത് റോഡിൽ വിദ്യാർത്ഥികൾ റോഡ് മുറിച്ചു കടക്കുന്നത് ഭീതിയോടെ. ചാവക്കാട് ബ്ലാങ്ങാട് കടപ്പുറത്ത് വീണ്ടും ചാളച്ചാകര. കരക്കടിഞ്ഞ മത്സ്യം വാരിയെടുത്ത് പ്രദേശവാസികൾ. ആളൂർ സെയിന്റ് ഫ്രാൻസിസ് സേവിയർ മഠം കപ്പേളയിൽ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ആഘോഷപൂർവ്വം ആചരിച്ചു. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. പുറമ്പോക്ക് സ്ഥലങ്ങളിലെ കൈവശക്കാർക്ക് ഉടൻ പട്ടയം അനുവദിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്ന് CPIM. Shine ഷിൻഡോറിയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന് ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ വേദിയാകും.
Nandikkara Government Vocational Higher Secondary സ്കൂളിൽ All Kerala Inter School Kabaddi Tournament സംഘടിപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.